നമസ്കാരം. കള്ളക്കർക്കിടകത്തിലെ പഞ്ഞത്തിനെ വിടചൊല്ലി സമൃദ്ധിയുടെ സുഗന്ധം വീശുന്ന ഈ ചിങ്ങമാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. അമൃത TV ഒരുക്കിയ ഓണസമ്മാനമായ ലാസ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മത്സരത്തിനെ വിലയിരുത്തുവാൻ പ്രഗത്ഭരായ രണ്ട് വ്യക്തികൾ നമുക്കൊപ്പമുണ്ട്. ക്ഷേമാവതി ടീച്ചറിന് ഈ ജഡ്ജിംഗ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി മീത്തിൽ ദേവികയാണ് നമ്മുടെ അടുത്ത ജഡ്ജ്. ദേവിക ചേച്ചിയെയും ജഡ്ജിംഗ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നൃത്തം എന്ന ആദ്യ റൗണ്ടിൽ ഇന്ന് മത്സരിക്കാനെത്തുന്നു തിരുവനന്തപുരത്ത് നിന്നും ദേവിന. നമസ്തേ ദേവിന.
നമസ്കാരം ചേച്ചി.
All the best.
Thank you ചേച്ചി.
മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ ഗ രി സ നി the പ the സ രി രി സ രി ഗ മ മ ഗ രി രി സ നി നി the ധ the പ the the സ സ രി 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 ഗ മ സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ മ ഗ മ പ മ പ ദ പ മ നി ദ പ മ ഗ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ മ ഗ മ രി ഗ സ രി സ രി ഗ മ ദ പ മ പ ദ പ മ ഗ മ പ മ പ ദ നി ദ നി ദ പ ദ പ മ ദ പ ദ മ പ മ പ മ ഗ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ നി ദ പ മ ഗ മ ദ പ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ രി സ രി ഗ മ നി ദ പ മ ഗ മ മ ദ പ മ രി ഗ മ മ പ മ ഗ രി ഗ മ മ ഗ രി സ രി ഗ മ ഗ രി മ രി ഗ മ ദ പ മ പ ദ മ നി the the പ ദ പ മ പ ദ പ മ ഗ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ.
നന്നായിരുന്നു ദേവിന.
Thank you ചേച്ചി.
നമുക്ക് ജഡ്ജസിന്റെ കമന്റ്സ് കേൾക്കാം.
ഓക്കെ,
ക്ഷമാവതി ടീച്ചർ,
കൊള്ളാമായിരുന്നു.
thank you ചേച്ചി.
പക്ഷെ ചില ഇങ്ങനെ കൈ എടുക്കുന്നതൊക്കെ ഇവിടെയൊക്കെ ഇളകുന്നുണ്ട്.
ആ, ആണോ?
അത് പിന്നെ ഇങ്ങനെ കൈ നീട്ടിയിട്ട് മുകളിൽ കൈ വെച്ചിട്ട് ഇങ്ങനെയല്ലേ, അത് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു കുച്ചിപ്പുടിയുടെ ഛായ തോന്നും.
ആ,
ചെരുവൊക്കെ ഏത് ഭാഗത്തേക്കാണോ മോഹിനിയാട്ടത്തിന് പോകണമെന്ന് ഒന്ന് ആലോചിക്കണം. ഓപ്പോസിറ്റ് സൈഡിലേക്കാണോ കൈയിൻ്റെ ഭാഗത്തേക്കാണോ, അത് മൂമെൻറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഒന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ശരി. Okay, thank you ma'am.
Okay, all the best.
Devika ചേച്ചിയുടെ കമന്റ്സ്.
പ്രാക്ടീസ് കുറവ് കാണുന്നുണ്ട് ദേവീനയുടെ കളിക്ക്. ദേവീനയ്ക്കൊരു നല്ല നാച്ചുറലായിട്ടൊരു ടാലൻറ്റും ഗ്രേസൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു അഭ്യാസം എന്നുള്ള ദേവീന തന്നെ ചെയ്യേണ്ടതാ. അതൊന്നും ആർക്കും പഠിപ്പിച്ച് തരാൻ പറ്റും, പഠിപ്പിച്ച് തരും, ബാക്കി അഭ്യാസം എന്നുള്ള നമ്മൾ തന്നെ ചെയ്യേണ്ടതാ കേട്ടോ. അപ്പം അതിൻ്റെ ചിലപ്പോൾ കാൽ വെച്ച് വരുന്നതെല്ലാം മുമ്പോട്ടേക്ക് വരുന്ന അതിൻ്റെ പൊസിഷനിങ് എല്ലാം അങ്ങോട്ട് ദേവീനെ ശ്രദ്ധിക്കൂ വീഡിയോ നോക്കുമ്പോൾ.
Okay ma'am. Okay okay
അങ്ങനെ അങ്ങനെ ചെറിയ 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 പ്രശ്നങ്ങൾ, ചില സ്റ്റെപ്സ് വളരെ ഭംഗിയാണെങ്കിൽ ചിലതിൽ അതിൻ്റെ ഒരു ഫിനിഷ് ഇല്ലായ്മ കാണുന്നുണ്ട് നമ്മൾ സൂക്ഷ്മമായി നോക്കുമ്പോൾ.
okay,
But Devina, you nice. Thank you.
thank you ma'am.
Devina marks കേൾക്കാം.
Okay ചേച്ചി.
Kshemavathi teacher out of 25.
18.
Thank you ma'am.
Devika ചേച്ചി?
17.
Thank you ma'am.
So it's total 35 out of 50.
Bye.
ആസ്വാദകരുടെ മനസ്സിൽ ഒരു നർത്തകി ഇടം നേടുന്നത് അഭിനയത്തിലൂടെയാണ്. ഇന്നത്തെ ഈ അഭിനയം റൗണ്ടിൽ തിരുവനന്തപുരത്ത് നിന്നും ശ്രീദേവിയാണ് മത്സരിക്കാൻ വരുന്നത്. ശ്രീദേവി, നന്നായി ചെയ്യൂ.
Thank you ചേച്ചി.
All the best.
Thank you.
ത തൈ ത ക ത തൈ ത ക ത തൈ ത ക ത തൈ ത ക ത ഗ തൈ ത ക ത ക ത തൈ ത ക ത ഗ തൈ.
യാഹി യാഹി മോഹന ഹൃദേ വല്ലഭ ദേവ യാഹി യാഹി മോഹന ഹൃദേ വല്ലഭ ദേവ വാഹീശ വിക്രമാബോധേ വാഹീശ വിക്രമാബോധേ യാഹി യാഹി. ലോഹിതാംബുജാക്ഷി മാരാ യോഷമർ പലരോടും ലോഹിതാംബുജാക്ഷി മാരാ യോഷമർ പലരോടും നിൻ ഈഹിതങ്ങൾ പോലെ രമിച്ചിടുവാൻ ഇനിയും വേഗായാഹി യാഹി. ചൊല്ലഴും ഗൗതമ പത്നിയെ കാമിച്ചു നീ മുന്നം ചൊല്ലഴും ഗൗതമ പത്നിയെ കാമിച്ചു നീ മുന്നം കില്ലൊഴിച്ചു കിണച്ചു പൂണ്ട നാൾ കില്ലൊഴിച്ചു കിണച്ചു പൂണ്ട നാൾ കില്ലൊഴിച്ചു കിണച്ചു പൂണ്ട നാൾ കില്ലൊഴിച്ചു കിണച്ചു പൂണ്ട നാൾ വല്ലഭ വന്നോരനർത്ഥം വല്ലഭ വന്നോരനർത്ഥം തെല്ലും പോരാതേതോ നാരി പല്ലവാധരം നുകർന്നു നാരി പല്ലവാധരം നുകർന്നു ചൊല്ലുക സാമ്പ്രമെന്നോ ചൊല്ലുക സാമ്പ്രമെന്നോ ചൊല്ലുക സാമ്പ്രമെന്നോ യാഹി യാഹി. മഗരി സനി ദ മഗരി രേ മ പനി മ പനി സരി രേ മഗരി ഗരി ഗരി സനി ദ പ മഗരി രേ മ പ മരി രേ മഗരി ഗരി ഗരി സനി ദ പ രി രേ സനി ദ പ മഗരി മ പനി മ പനി സരി. വാനവർ നായക നിന്നോടിന്നോരോ പരുഷവാണികൾ ഓരോന്നും വാനവർ നായക നിന്നോടിന്നോരോ പരുഷവാണികൾ ഓരോന്നും കോപത്താൽ ഞാനും ഉര ചെയ്തതും കോപത്താൽ ഞാനും ഉര ചെയ്തതും മാനസേ കുറികൊല്ല നീ മാനസേ കുറികൊല്ല നീ മാരക്കേളി ചെയ്വതിനെയും മാരക്കേളി ചെയ്വതിനെയും വരിക വരിക താഴ്ത്തുറന്ന് വരിക വരിക താഴ്ത്തുറന്ന് വരിക വരിക മോഹന ഹൃദേ വല്ലഭ ദേവ.
നന്നായിരുന്നു ശ്രീദേവി.
Thank you ചേച്ചി.
ഒത്തിരി ഭാവങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു അല്ലേ?
അതെ, ഇതിൽ രണ്ട് നായികമാരെ ഇതിൽ ചെയ്യുന്നത്.
ഇത് ഓക്കെ, ഇത്
ഖണ്ഡിത നായികയും വിരഹോത്കണ്ഠിക നായികയും പ്രാധാന്യം ചെയ്താ ചെയ്യുന്നത്.
ഓക്കെ, നന്നായിരുന്നു.
Thank you ചേച്ചി.
ജഡ്ജസിന് എന്താ പറയാനുള്ളത് കേൾക്കാം. ക്ഷമാവതി ടീച്ചർ.
നന്നായിരുന്നു.
Thank you ma'am.
വിഘ്നം തടസ്ഥം എന്നുള്ളത് എങ്ങനെയാണ് കാണിച്ചത്? അതെന്തിനിങ്ങനെ ചരിച്ച് കാണിക്കണേ? മുദ്ര അത് തന്നെ,
നേരെ
മുദ്ര തെറ്റാണെന്നല്ല, കാണിച്ച വഴി മാത്രം ഒന്ന് മാറ്റി ചെയ്താൽ മതി.
കാണിച്ച രീതി.
നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല അഭിനയമൊക്കെ വന്നിട്ടുണ്ട്.
Thank you ma'am.
പിന്നെ എനിക്ക് ബാക്കിലേക്ക് ചാരി പോകുമ്പോഴേ ഇങ്ങനെ കൈ വെച്ചിട്ട് പോവില്ലേ, അതിലൊരു കാൽ നോട്ട് ഒരിടത്തിൽ മറ്റേ ഒരു ടൈമിങ് വ്യത്യാസം വന്നിട്ടുണ്ടോ? താളമില്ലാത്ത ആളല്ല, ഒരെണ്ണം മാത്രമേ, ഒന്നോ രണ്ടോ എണ്ണം അങ്ങനെ വന്നു എന്നൊരു തോന്നല് ചുറ്റി ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ട് അവിടെ ഒരിടത്തിൽ മാത്രം കേട്ടോ.
ആ.
ബാക്കിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you ma'am.
All the best.
Devika ചേച്ചി.
ശ്രീദേവി,
നമസ്തേ മാം.
ഇതിൻ്റെ ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ട് ശ്രീദേവി ചെയ്തതിൽ. വളരെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഒട്ടും അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. അത് നല്ല കാര്യം.
Thank you ma'am.
പിന്നെ ഇത് ഈ മുദ്ര പിടിച്ചില്ലേ, ബ്യൂട്ടിഫുൾ, അത് മുകളിലാണല്ലോ, അതൊന്ന് ഒരേ ലെവലിൽ വരട്ടെ, അതൊന്ന് കുറച്ചും കൂടെ താഴ്ത്താ. ഈ പിടിച്ചിരിക്കണത് ഇതൊന്ന് റൈറ്റ് ഹാൻഡ് കുറച്ചും കൂടെ താഴ്ത്ത, ഒരേ ലെവലിലായിരിക്കണം, സെയിം ലെവലിലായിരിക്കണം. പിന്നെ ചാരി പോണത് ഞാൻ പറയും, പ്രത്യേകിച്ച് ഇത് ചെയ്ത് പോകുന്നുണ്ട് യാഹിയിൽ, അവിടെ ടൈമിങ്ങിന് ഒരു സിങ്ക് ഇല്ലായ്മ വന്നു. അത് സാരില്ല, അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും പറയാം. പക്ഷെ very nice.
Thank you ma'am.
നല്ല കമൻസ് ആണ്. സോ ശ്രീദേവിയുടെ അഭിനയം റൗണ്ടിൽ എത്ര മാർക്ക് തരുന്നത് നോക്കാം. Kshemavathi teacher out of 25.
20.
Thank you ma'am.
Devika ചേച്ചി?
20.
Thank you ma'am.
അപ്പം 40 out of 50. നല്ല മാർക്കാണ്. ഇനി ഒരു റൗണ്ട് കൂടെ ഉണ്ട്. നന്നായി ചെയ്യുക. ഓക്കെ, കാണാം.
Thank you ചേച്ചി.